ഇവിടെ ഇവിടെ പൊട്ടി പോയതാ.
സത്യം പറയടാ, വണ്ടി എന്നാ കാണിച്ചാടാ പൊട്ടിപ്പോയത്?
താത്ത് പൊട്ടുപോയാ.
വണ്ടി എന്നാ കാണിച്ചാടാ പൊട്ടിപ്പോയത്?
നന്ന് പൊട്ടുപോയതാ.
ഏ?
നന്ന്.
വണ്ടി എങ്ങനെയാടാ തന്നെ പൊട്ടി?
അമ്മ ചെയ്യാ. ഓടാ.
ഇത് വെച്ചിട്ടാ നിനക്കിട്ട് തരുന്നേ?
ഇത് വെച്ചിട്ട് അയ്യമ്മ ദേ 10 തോട്ടി തക്കുണ്ട.
ഇത് വെച്ചിട്ട് ചക്ക പറിക്കാന്നോ?
ആ.
ഇത് വെച്ചിട്ട് നീ എവിടുന്നാ ചക്ക പറിക്കുന്നത് ഇതും കൊണ്ട്?
ദേ അവിടെ ഒരു ബാഗ് തീപ്പുണ്ട്.
എടാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ. നീ നിന്റെ വണ്ടി എന്നാ കാണിച്ചാടാ പൊട്ടിപ്പോയത്?
എന്നോട് വണ്ടി വേണം.
എത്ര രൂപയുടെ വണ്ടിയാടാ അത്? അന്ന് അതിന്റെ ടയർ ആരാടാ പൊട്ടിച്ചു കളഞ്ഞത്?
ഞാൻ ഓടിന്റെ വീട്ടിൽ അവിടെ ഒരു വണ്ടിയുടെ തടിയെ അത് പൊട്ടി.
ഇവനെ നീ എവിടെ വെച്ചാടാ പൊട്ടിച്ചത് വണ്ടി? നീ പറഞ്ഞേടാ, പറയടാ. കളി എടുക്കട്ടെ. നിനക്ക് വടി പേടിയാ അല്ലേ? പേടിയില്ലല്ലേ? സത്യം പറയടാ.
അമ്മ അതുകൊണ്ടാ വീട് വേട്ട. അതെ അതെ, ആ കമ്പ കൊണ്ടാത്ത.
നിന്നെ കമ്പും കൊണ്ട് അടിക്കുകയല്ലെന്ന് അറിയാവുന്നോണ്ടല്ലേ നീ കമ്പും കൊണ്ട് അടിക്കാൻ പറയുന്നത്? നീ പറ, സത്യം പറ.
ഇങ്ങനെ കേറാത്ത.
എടാ, നിന്റെ വണ്ടി എങ്ങനെയാ പൊട്ടിപ്പോയെന്നാ ചോദിച്ചേ.
അവിടെ പോയതാകട്ടെ.
ഏ?
അവിടെ പോയതാകട്ടെ. തന്നെ അമ്മ പോയിട്ടാണ് വിത്തണ വന്നെ.
ഏ?
പോയിട്ടുണ്ട് വിത്തണ വന്നെ.
എന്നാ?
പോയിട്ടുണ്ട് വിത്തണ വന്നെ.
പോലീസിനെ പിടിക്കാൻ വരുമെന്നോ?
ആ.
ആരെ?
ഇത് പോയിട്ടണേ.
പോലീസിനെ വിളിക്കണമെന്നോ?
ആ.
എന്തിന്? എന്തിനാടാ പോലീസിനെ വിളിക്കണ്ടേ? ഏ? എന്തിനാന്ന് പോലീസിനെ വിളിക്കുന്നത്? ആദി,
അമ്മ ഇവിടെ ഓടെ ഓടെ കണ്ടാടെ ഉണ്ടായി, അത് എവിടെയാ?
നിന്നോട് വിഷയം മാറ്റാനല്ല പറഞ്ഞത്. നിന്റെ ലോറിയുടെ ടയർ എങ്ങനെയാ പൊട്ടിപ്പോയെന്നാ ചോദിച്ചേ. ആ കോലൊക്കെ അങ്ങ് കളഞ്ഞു വായി വെച്ചിട്ട് അങ്ങോട്ട് മറിഞ്ഞു വീഴും. പറയടാ, എങ്ങനെയാടാ പൊട്ടിപ്പോയത്?
അതുകൊണ്ടാ അമ്മ ദേ അങ്ങോട്ട് പോയ.
ഇത് കളയുന്നില്ല, ഇത് നിനക്കിട്ട് തല്ലാൻ വേണ്ടി എടുത്തതാ. നീ എല്ലാ വണ്ടി മേടിച്ച് തരുന്നത് എല്ലാം നീ പൊട്ടിച്ച് കളയുക. എന്നിട്ട് നീ പറയുക തന്നെ പൊട്ടിപ്പോയതാന്ന്. ഏ? തന്നെ
അവിടെ വട്ട് പൊട്ടിട്ട്
ഏ?
അവിടെ നിന്ന് ദേ അവിടെ പാത്ത് വയത്ത് ദേ വണ്ടിയുടെ തട പോയിട്ട് ഒട്ടിട്ടണം.
എടാ, നീ പൊട്ടിച്ച് കളഞ്ഞിട്ട് അത് ഒട്ടിച്ചാ മതിയോ?
ആ.
ഒട്ടിച്ചാ ഇരിക്കുവോ?
ആ.
അത് ഒട്ടിച്ചാ ഇരിക്കുന്ന വണ്ടിയല്ലേ അത്?
ആ.
ആ, എന്നാ മേടിച്ച് ഒട്ടിക്കണം?
ദേ അവിടെ പത്തപ്പടി കടയേ.
ആ.
ആ പത്ത് കട അവിടെ ഉണ്ട്.
പശ അവിടെ ഉണ്ടോ?
ആ.
നീ പോടാ ഒന്ന്.
ആ, ഇത് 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 ഇവിടെ ഇത് ഇങ്ങനെ കെട്ടിയിട്ട്.
അതെന്നത്തിനാ അത്?
ഇത് കെട്ടിയിട്ട്.
എടാ എടാ.
ചേട്ടായേ.
അങ്ങനെയാണോടാ നീ ചേട്ടാ എന്നെ വിളിച്ചേ?
ആ.
ആ.
ഇവിടെ പാമ്പാണ് ആള്.
ആ.
ഇവിടെ പാമ്പായി.
ഇനി വണ്ടി പൊട്ടിക്കോ? സോറി പറ.
തൊടി.
ഇനി പൊട്ടിക്കോ?
നീ പൊട്ടിയിട്ടില്ല.
സോറി പറ.
എന്തോടി?
എങ്ങനെ സോറി പറയുന്നേ?
ഇന്ന് തോടി.
ഏ?
ഇന്ന് തോടി.
തോടി.
ആ. എന്നിട്ട് ഇത്.